ഹായ്ഡാ, എല്ലാവർക്കും ബ്രഹ്മാസിന്റെ മറ്റൊരു ക്വസ്റ്റ്യൻ സീരീസിലേക്ക് സ്വാഗതം. ഇത് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന എൽ ഡി സിയുടെയും അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ടെൻത്ത് പ്രിലിമിനറിയുടെയും എല്ലാ സ്റ്റേജിലും കേരള റിനൈസൻസുമായിട്ട്, അതായത് കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട്, കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തൊട്ട് കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മൾ ചെയ്തത് സയൻസുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ടെൻത്ത് മെയിൻസിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് അത് കാണുക. നമുക്ക് ഇത് കേരള റിനൈസൻസുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. നോക്കടാ, പഴശ്ശി രാജയുടെ ഐതിഹാസിക പോരാട്ടത്തെ കേന്ദ്രമാക്കി കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചതാര്? ചോദ്യം എന്താണ്? പഴശ്ശിരാജയുടെ ഐതിഹാസിക പോരാട്ടത്തെ കേന്ദ്രമാക്കി കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചത് കെ എം പണിക്കർ ആണ്. അതായത് സർദാർ കെ എം പണിക്കർ ആണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, വിമോചന സമരം നടന്ന വർഷം. വിമോചന സമരം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത്. വിമോചന സമരം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത്. ഇത് രണ്ടും രണ്ടായിരത്തി പതിനേഴ് L D C Thiruvananthapuram Malappuram question പേപ്പറിലെ ചോദ്യങ്ങളാണ്. നെക്സ്റ്റ് തൃശൂർ, കൊല്ലം, കാസർഗോഡ് രണ്ടായിരത്തി പതിനേഴ് എൽ ഡി സി ചോദ്യമാണ് നോക്കുന്നത്. കേരളത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന സംഭവം ഏതാണ്? കേരളത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ഏതാണെടാ? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ഇനി തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ടയാണ് ചോദിച്ചിട്ടുണ്ടെങ്കിലോ അത് പണ്ടാരപ്പാട്ട വിളംബരമാണെന്ന് പഠിച്ചു വെക്കണം. അപ്പം കേരളത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അതേ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യമാണ്, കേരളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രം ഏതാണെടാ? കേരളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രമാണ് രാജ്യസമാചാരം. കേരളത്തിലെ ആദ്യ വർത്തമാന പത്രമാണ് രാജ്യസമാചാരം. നെക്സ്റ്റ് ചോദ്യം നോക്കൂ, L D C Kannur and എറണാകുളമാണ്. കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ കർണാടക ജില്ലയുടെ ഭാഗമായിരുന്ന ഏത് താലൂക്കാണ് കൂട്ടിച്ചേർത്തത്? അപ്പൊ കർണാടക ജില്ലയുടെ ഭാഗമായിരുന്ന ഏത് താലൂക്കാണെന്നാ ചോദിച്ചിട്ടുള്ളത്. അത് ഹോസ്ദുർഗ് താലൂക്കാണ്. ഏതാണ്? ഹോസ്ദുർഗ് താലൂക്കാണ്. ഇനി തോവാള, അഗസ്തീശ്വരം, വിളവൻകോട്, കൽക്കുളം ഇതൊക്കെ എന്താണ്? നമ്മുടെ കേരള സ്റ്റേറ്റ് രൂപപ്പെടുന്ന സമയത്ത് കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള തോവാള, അഗസ്തീശ്വരം, വിളവൻകോട്, കൽക്കുളമൊക്കെ തമിഴ്നാടിനോട് കൂട്ടിച്ചേർത്തതാണ്. തമിഴ്നാടിനോട് കൂട്ടിച്ചേർത്തതാണ്. നമ്മുടെ ചോദ്യം ഇതാണ്, കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ കർണാടക ജില്ലയുടെ ഭാഗമായിരുന്ന ഏത് താലൂക്കാണ് കേരളത്തോട് കൂട്ടിച്ചേർത്തത്? അതേതാണ്? അത് ഹോസ്ദുർഗാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവരിൽ വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികളിൽ പെടാത്തതാരെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതാരാണ്? അത് കെ പി കേശവ മേനോനാണ്. അപ്പൊ പെടാത്തത് ആരാണെന്ന് നമ്മൾ പറയണമെങ്കിൽ അതിൽ പെടുന്നത് ആരാണെന്ന് നോക്കണ്ടേ? ആരൊക്കെയാണ് ആദ്യ ദിവസത്തെ സത്യാഗ്രഹികൾ? കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. ആരൊക്കെയാണ് ആദ്യ ദിവസത്തെ സത്യാഗ്രഹികൾ? കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. അപ്പൊ തന്നതിൽ അതിൽ പെടാത്ത ആളാണ് ആര്? K P Kesava Menon.
മട്ടാഞ്ചേരിയിൽ ജൂതപ്പള്ളി പണിയഴിപ്പിച്ച വർഷം ഏതാണ്? ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടാണ്. മട്ടാഞ്ചേരിയിലെ ജൂതപ്പള്ളി പണിയഴിപ്പിച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടാണ്. ഇനി എൽ ഡി സി രണ്ടായിരത്തി പതിനേഴില് കോഴിക്കോട്, ഇടുക്കി, ആലപ്പുഴ ചോദ്യപേപ്പറാണ്. കേരളത്തിലെ ആദ്യ വനിതാ ആഭ്യന്തര സെക്രട്ടറി ആരാണ്? ആരാണ്? നിവേദിത പി ഹരനാണ്. ആരാണടാ? നിവേദിത പി ഹരനാണ്. കേരളത്തിന്റെ ആദ്യത്തെ വനിതാ ആഭ്യന്തര സെക്രട്ടറിയാണ് നിവേദിത പി ഹരൻ. ഇനി കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത് എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ അഞ്ചിനാണ്. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ അഞ്ചിനാണെന്ന് പഠിക്കുക. ഇനി വയനാട് ആൻഡ് കോട്ടയത്തില് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ഇംഗ്ലീഷുകാരനായ ജോൺ മൺറോയും പൂഞ്ഞാർ രാജാവായ കേരളവർമ്മയും തമ്മിലുണ്ടാക്കിയ കരാറിന്റെ ഫലമായി സ്ഥാപിതമായിട്ടുള്ള കമ്പനിയാണ് ഏത്? കണ്ണൻ ദേവൻ. എന്താണ് ചോദ്യം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ഇംഗ്ലീഷുകാരനായ ജോൺ മൺറോയും പൂഞ്ഞാർ രാജാവായ കേരളവർമ്മയും തമ്മിലുണ്ടാക്കിയ കരാറിന്റെ ഫലമായി സ്ഥാപിതമായിട്ടുള്ള കമ്പനിയാണ് കണ്ണൻ ദേവൻ. നാട്ടുരാജ്യങ്ങളായ ബൈ ട്രാൻസ്ഫറിൽ അതേ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ എൽ ഡി സിന്റെ കൂടെ തന്നെ ബൈ ട്രാൻസ്ഫറിൽ ചോദിച്ച ക്വസ്റ്റ്യങ്ങളാണ്. നാട്ടുരാജ്യങ്ങളായ തിരുവിതാംകൂർ, കൊച്ചി എന്നിവ ലയിച്ച് തിരു കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് തിരു കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടത്. നെക്സ്റ്റ് ചോദ്യം, സൗന്ദര്യലഹരി എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? സൗന്ദര്യലഹരി എന്ന കൃതിയുടെ കർത്താവാണ് ശങ്കരാചാര്യർ. ശങ്കരാചാര്യരുടെ കൃതിയാണ് സൗന്ദര്യ ലഹരി. അപ്പം എൽ ഡി സി രണ്ടായിരത്തി പതിനേഴില് എല്ലാ സ്റ്റേജുകളിലും ചോദിച്ച ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടെൻത്ത് പ്രിലിംസിന്റെ ഫസ്റ്റ് സ്റ്റേജിലെ ക്വസ്റ്റ്യൻസ് ആണിത്. ചോദ്യങ്ങൾ നോക്കൂ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യത്തെ വനിത എന്താണെടാ? തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആക്ടിംഗ് പ്രസിഡന്റ് ആയിട്ടുള്ള ആദ്യത്തെ വനിത ആരാണ്? അത് അക്കാമ ചെറിയനാണ്. ആരാണ്? അക്കാമ ചെറിയനാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യ വനിതയാണ് അക്കാമ ചെറിയാൻ. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് അയ്യങ്കാളി കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ചത് എവിടെയാണ്? അത് വെങ്ങാനൂരാണ്. വെങ്ങാനൂർ. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് അയ്യങ്കാളി കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ചത് എവിടെയാണ്? അത് വെങ്ങാനൂരാണ്. പയ്യന്നൂരിൽ നടന്ന നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? പയ്യന്നൂരിൽ നടന്ന നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ആരാണടാ? ജവഹർലാൽ നെഹ്റു ആണ്. കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമിയാണ്. കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിന്റെ കഥ എന്ന കൃതി രചിച്ചത് ആരാണ്? ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിന്റെ കഥ എന്ന കൃതി രചിച്ചത് അക്കാമ ചെറിയാനാണ്. ആരാണടാ? അക്കാമ ചെറിയാനാണ്.
ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ശുചീന്ദ്രം രഥോത്സവത്തിന് അവർണരുമൊത്ത് തേരിന്റെ വടം പിടിച്ച് പ്രതിഷേധിച്ച നവോത്ഥാന നായകൻ ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് ശുചീന്ദ്രം രഥോത്സവത്തിന് അവർണരുമൊത്ത് തേരിന്റെ വടം പിടിച്ച് പ്രതിഷേധിച്ച നവോത്ഥാന നായകനാണ് ആര്? വൈകുണ്ഠ സ്വാമികൾ. ആരാണടാ അത്? വൈകുണ്ഠ സ്വാമികളാണ്. പത്തൊമ്പതാമത്തെ ചോദ്യം നോക്കൂ. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? തലശ്ശേരിയില്. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? തലശ്ശേരിയില്. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം? ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ് ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം. കുരുമുളകിന്റെ വ്യാപാരത്തുക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപമാണ് ഏത്? അഞ്ചു തെങ്ങ് കലാപം. കുരുമുളകിന്റെ വ്യാപാരത്തുക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ട് നടന്ന കലാപമാണ് അഞ്ചു തെങ്ങു കലാപം. നെക്സ്റ്റ്, ഏത് വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് പുരളിമല? ഏതാണടാ? പഴശ്ശി വിപ്ലവം അല്ലെ? നമുക്കറിയാം പഴശ്ശി വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് പുരളിമല. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം നോക്കൂ. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് എ കെ ജി അറസ്റ്റ് കൈവരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് എ കെ ജി അറസ്റ്റ് കൈവരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഈ ഈ സ്റ്റേജ് ഉണ്ടല്ലോ, ആദ്യ അതായത് ആദ്യത്തെ പ്രിലിമിനറി പരീക്ഷയുടെ ഫസ്റ്റ് സ്റ്റേജ് ആണിത്. അപ്പം ഈ സ്റ്റേജ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വളരെ വെറൈറ്റി ചോദ്യമാണ് ഈ ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിന്റെ കഥ. അതൊക്കെ എന്ന് അക്കാമ്മ ചെറിയാൻ്റെതാണ് എന്നുള്ള ആ ക്വസ്റ്റ്യൻ ഒക്കെ എനിക്ക് തോന്നുന്നു വളരെ റെയർ ആയിട്ട് വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതന്ന് കുട്ടികൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു ഇത്. ടെൻത്ത് പ്രിലിംസിന്റെ, അതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടെൻത്ത് പ്രിലിംസിന്റെ സെക്കൻഡ് സ്റ്റേജിൽ നടന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പറയുന്നത്. ഇനി അഞ്ചു തെങ്ങ് കലാപം നടന്ന വർഷം ഏതാണെടാ? അഞ്ചു തെങ്ങ് കലാപം നടന്ന വർഷം ഏതാണ്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. അഞ്ചു തെങ്ങ് കലാപം നടന്ന വർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. ഇനി നോക്കൂ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാല ഏതാണ്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാലയാണ് അഞ്ചു തെങ്ങ്. ഏതാണ്? അഞ്ചു തെങ്ങ്. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവത്തോട്ടം എവിടെയാണ്? അത് അഞ്ചരക്കണ്ടിയിലാണ്. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവത്തോട്ടം എവിടെയാണ്? അഞ്ചരക്കണ്ടിയിലാണ്. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് കേണൽ ലീഗർ ആണ്. കേണൽ ലീഗർ ആണ് വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് കേണൽ ലീഗർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കാലടിയില് രാമകൃഷ്ണ അദ്വൈത ആശ്രമം സ്ഥാപിച്ചതാരാണ്? ആഗമാനന്ദ സ്വാമിയാണ് അല്ലെ? ആഗമാനന്ദ സ്വാമിയെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് വീണ്ടും വീണ്ടും വരികയാണേ, ശ്രദ്ധിക്കണേ. കാലടിയില് രാമകൃഷ്ണ അദ്വൈത ആശ്രമം സ്ഥാപിച്ചതാരാണ്? അത് ആഗമാനന്ദ സ്വാമിയാണ്.
അക്കാമ ചെറിയാന്റെ ജനനം എവിടെയാണ്? അത് കാഞ്ഞിരപ്പള്ളിയിലാണ്. അക്കാമ ചെറിയാന്റെ ജനനം എവിടെയാണ്? കാഞ്ഞിരപ്പള്ളിയിലാണ്. ആഗമാനന്ദ സ്വാമി ആദ്യം ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? അത് പുതുക്കോടാണ്, പുതുക്കാട് കേട്ടോ. ആഗമാനന്ദ സ്വാമി ആദ്യം ആശ്രമം സ്ഥാപിച്ചത് പുതുക്കാടാണ്. അക്കാമ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ് അല്ലെ? ഗാന്ധിജി അല്ലാതെ വേറെ ആരല്ലേ? അക്കാമ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് വേദിയായ സ്ഥലം ഏതാണ്? വെങ്ങാനൂരാണ്. എടാ, നമ്മൾ ഫസ്റ്റ് ഫേസിൽ പറഞ്ഞില്ലേ, ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതില് അയ്യങ്കാളി കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരം നടത്തിയത് എവിടെയാണെന്ന് ചോദിച്ചില്ലേ? അതേ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തതാണ്. എന്ത്? കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് വേദിയായ സ്ഥലം എവിടെയാണ്? അത് വെങ്ങാനൂരാണ്. നിങ്ങൾ നോക്കൂ, എത്ര തവണയാണ് ഒരു ചോദ്യം എന്ത് ചെയ്യുന്നത്, റിപ്പീറ്റ് ചെയ്ത് വരുന്നതെന്നും ഒരേ ഒരേ സമയത്ത് നടക്കുന്ന എക്സാമുകളിൽ ഒരേ വ്യക്തിയെക്കുറിച്ച് എത്ര പ്രാവശ്യം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇത് നിർബന്ധമായിട്ടും ഈ ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു വെക്കുക. ഇനി തേർഡ് സ്റ്റേജിലെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ പറയുന്ന ടെൻത്ത് പ്രിലിംസിന്റെ തേർഡ് സ്റ്റേജിലെ ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾ നോക്കൂ, ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകൻ. ഇത് കുറച്ച് എളുപ്പമുള്ള ചോദ്യമാണ്. ആരാണടാ? അത് എ കെ ജി ആണ്. നമുക്കറിയാം ആരാണ് ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകൻ, എ കെ ജി ആണ്. ഇനി നിങ്ങൾ നോക്കുക, സാമൂഹിക സാമ്പത്തിക കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയത് ആരാണ്? അത് അയ്യങ്കാളിയാണ്. എന്താണ്? സാമ്പത്തിക സാമൂഹിക കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ് അല്ലെ? നമ്മളത് പറഞ്ഞു, വെങ്ങാനൂരാണ്, ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണെന്ന് കഴിഞ്ഞ രണ്ട് ഫേസ് ക്വസ്റ്റ്യൻസിലും നമ്മൾ പഠിച്ചു. ഇത് വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അടുത്തത് പറയുന്നത് മുപ്പത്തി അഞ്ചാമത്തത്, ദേശസേവിക സംഘം സ്ഥാപിച്ചത് ആരാണ്? അതെ, ആരാണടാ ദേശസേവിക സംഘം സ്ഥാപിച്ചത്? അത് അക്കാമ ചെറിയാനാണെന്ന് പഠിച്ചു വെക്കുക. കണ്ടോ, അക്കാമ ചെറിയാൻ ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടോ? ദേശസേവിക സംഘം സ്ഥാപിച്ചത് അക്കാമ ചെറിയാനാണ്. അമൃതവാണി, പ്രബുദ്ധ കേരളം എന്നീ മാസികകൾ ആരംഭിച്ചത്? നെക്സ്റ്റ് ചോദ്യം നോക്കുക, അമൃതവാണി, പ്രബുദ്ധ കേരളം എന്നീ മാസികകൾ ആരംഭിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? ആഗമാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിലാണ് അമൃതവാണി, പ്രബുദ്ധ കേരളം എന്നീ മാസികകൾ ആരംഭിച്ചത് ആഗമാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിലാണ്. തുവയൽ പന്തികൾ എന്നറിയപ്പെട്ട കൂട്ടായ്മ സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. തുവയൽ പന്തികൾ എന്നറിയപ്പെട്ട കൂട്ടായ്മ സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. നെക്സ്റ്റ്, സാരജ്ഞി പരിണയം എന്ന സംഗീത നാടകത്തിന്റെ കർത്താവ് ആരാണ്? അയ്യത്താൻ ഗോപാലനാണ്. സാരജ്ഞി പരിണയം എന്ന സംഗീത നാടകത്തിന്റെ കർത്താവാണ് അയ്യത്താൻ ഗോപാലൻ. അഞ്ചു തെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. അഞ്ചു തെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. പഴശ്ശി കലാപം പ്രമേയമാക്കിയ കേരള വർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് ആരാണ്? അത് എം ടി വാസുദേവൻ നായരാണ്. പഴശ്ശി കലാപം പ്രമേയമാക്കിയ കേരള വർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് എം ടി വാസുദേവൻ നായരാണ്.
ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത കലാപത്തിൽ പങ്കെടുത്ത ഗോത്രവിഭാഗക്കാർ ആരൊക്കെയാണ്? അത് കുറിച്യരും കുറുമ്പരുമാണ്. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത കലാപത്തിൽ പങ്കെടുത്ത ഗോത്രവിഭാഗക്കാര് തന്നിരിക്കുന്നവയിൽ കുറിച്യരും കുറുമ്പരുമാണ്. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറിലെ ആളുകൾക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവമാണ് എന്ത്? മലയാളി മെമ്മോറിയൽ. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറിലെ ആളുകൾക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവമാണ് മലയാളി മെമ്മോറിയൽ. ഇനി നാലാമത്തെ സ്റ്റേജിലെ ക്വസ്റ്റ്യൻസ് ആണ് പറയുന്നത്. അയ്യങ്കാളി ജനിച്ച ദിവസം ഏതാണടാ? അയ്യങ്കാളി ജനിച്ച ദിവസം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ്. അയ്യങ്കാളി ജനിച്ച ദിവസം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. അക്കാമ ചെറിയാൻ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ആർ പാർവതി ദേവിയാണ്. അക്കാമ ചെറിയാൻ എന്ന പുസ്തകം എഴുതിയത് ആർ പാർവതി ദേവിയാണ്. നമ്മൾ ഇപ്പൊ അക്കാമ ചെറിയാനെ പറ്റിയിട്ട് ഈ മൂന്ന് ഫേസുകളിലൂടെ പോകുമ്പോൾ എന്തൊക്കെ പഠിച്ചു? ദേശസേവിക സംഘം സ്ഥാപിച്ചത് അക്കാമ ചെറിയാനാണ്. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിന്റെ കഥ അതാര് രചിച്ചതാണ്? അക്കാമ ചെറിയാന്റെ പുസ്തകമാണ്. പിന്നെ ഇവരുടെ ജനിച്ചത് കാഞ്ഞിരപ്പള്ളിയിലാണ്. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? അത് അക്കാമ ചെറിയാനാണ്. ഇനി അക്കാമ ചെറിയാനെ അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? അത് ഗാന്ധിജിയാണ്. അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഫാക്ട്സ് നമ്മളിപ്പോ പഠിച്ചു. ആഗമാനന്ദ അന്തരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. ആഗമാനന്ദ അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. ഇനി അടുത്തതൊരു നല്ല ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് അയ്യങ്കാളി പ്രതിമ വെള്ളയമ്പലത്ത് അനാച്ഛാദനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? അത് ഇന്ദിരാഗാന്ധിയാണ്. എവിടെയാണ് അയ്യങ്കാളിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത്? വെള്ളയമ്പലത്താണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അത് അനാച്ഛാദനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് ഏറ്റവും പ്രധാന കാരണം എന്താണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ്. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ ഏറ്റവും പ്രധാന കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ്. ഏതാണ്? പുരളിമലയിലാണ് നടന്നതെന്ന് പറഞ്ഞു. ഒന്നാം പഴശ്ശി കലാപം അവസാനിപ്പിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ഇനി കുണ്ടറ വിളംബരം നടന്നത് എന്നാണ്? അത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നാണ്. കുണ്ടറ വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനാണ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയതെന്ന്? ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ആറിനാണ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ആറിനാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകനാണ് വൈകുണ്ഠ സ്വാമികൾ. ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. ഇനി ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. എടാ, അപ്പൊ നമ്മളിപ്പോ ഒരു മൂന്ന് സ്റ്റേ അല്ല നാല് സ്റ്റേജ് തന്നെ ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കൂ, എത്ര ക്വസ്റ്റ്യൻസ് ആണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഒരേ തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ ഇതേപോലെ തന്നെയാണ് എന്ത് ചെയ്യുക, P S C എക്സാമുകളിൽ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യും, റിപ്പീറ്റ് ചെയ്ത് ഏറെക്കുറെ അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരും. അപ്പൊ നമ്മൾ മുന്നേയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ റെഫർ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അഞ്ചാമത്തെ സ്റ്റേജ് പരീക്ഷ എന്ന് പറയുന്നത് അന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കൊറോണയുടെ സമയത്താണ് മറ്റു നമ്മുടെ ടെൻത്ത് പ്രിലിംസ് എക്സാമുകൾ നടക്കുന്നത്. അപ്പം ആ സമയങ്ങളിൽ എന്താ പറയാ, നാല് സ്റ്റേജുകളിലും കൊറോണയൊക്കെ കാരണം എഴുതാൻ പറ്റാത്ത കുട്ടികൾക്ക്, ക്വാറന്റൈനിലൊക്കെ ആയിട്ട് എഴുതാൻ പറ്റാത്ത കുട്ടികൾക്ക് ഒരു അവസരം നൽകിയതാണ് സ്റ്റേജ് അഞ്ച് എക്സാം നടത്തിയത് കേട്ടോ. നിങ്ങൾ നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ ആരാണ്? അത് പണ്ഡിറ്റ് കറുപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകനാണ് നവോത്ഥാന നായകൻ ആരാണ്? അത് പണ്ഡിറ്റ് കറുപ്പനാണ്. ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകനായിരുന്ന നവോത്ഥാന നായകൻ ആരാണ്? ആഗമാനന്ദ സ്വാമിയാണ്. ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകനായിരുന്ന നവോത്ഥാന നായകനാണ് ആഗമാനന്ദ സ്വാമി. അടുത്ത ചോദ്യം, Sisters of the Congregation of the Mother of Carmel C M C എന്ന സന്യാസി സ്തഭ സഭ സ്ഥാപിച്ചത് ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചവറയാണ്. Sisters of the Congregation of the Mother of Carmel C M C എന്ന സന്യാസി സഭ സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചവറയാണ്. വാഴത്തട വിപ്ലവവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? അതും കുര്യാക്കോസ് ഏലിയാസ് ചവറയാണ്. വാഴത്തട വിപ്ലവവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകനാണ് കുര്യാക്കോസ് ഏലിയാസ് ചവറ. തിരുനാൾ കുമ്മി എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? അത് പണ്ഡിറ്റ് കറുപ്പനാണ്. തിരുനാൾ കുമ്മി എന്ന കൃതിയുടെ കർത്താവ് പണ്ഡിറ്റ് കറുപ്പനാണ്. മയ്യഴി ജനകീയ സമരത്തിന് നേതൃത്വം കൊടുത്തത് I K Kumaran മാസ്റ്ററാണ്. മയ്യഴി ജനകീയ സമരത്തിന് നേതൃത്വം കൊടുത്തത് I K Kumaran മാസ്റ്ററാണ്. എടക്കേന് എടച്ചേന കുങ്കൻ നായർ, തലയ്ക്കൽ ചന്തു, കണവത്ത് ശങ്കരൻ നായർ, കൈതേരി അമ്പു നായർ ഏതു കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പഴശ്ശി കലാപം. എടച്ചേന കുങ്കൻ നായർ, തലയ്ക്കൽ ചന്തു, കണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈതേരി അമ്പു എന്നിവർ ഏതു കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പഴശ്ശി കലാപം. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക തൊഴിലാളി സമരം ആരുടെ നേതൃത്വത്തിലായിരുന്നു? അയ്യങ്കാളി. എത്രാമത്തെ തവണയാണല്ലേ ഈ ക്വസ്റ്റ്യൻ വരുന്നത്. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക തൊഴിലാളി സമരം ആരുടെ നേതൃത്വത്തിലായിരുന്നു? അയ്യങ്കാളി. പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിനിയെ ഊരൂട്ടമ്പലം സ്കൂളിൽ പ്രവേശിക്കുന്നതിനെ സവർണ സമുദായക്കാർ എതിർത്തതിനെ തുടർന്ന് ഉണ്ടായ പ്രക്ഷോഭമാണ് തൊണ്ണൂറാം ആണ്ട് ലഹള. ഏതാണടാ? പഞ്ചമി എന്ന പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിയെ ഊരൂട്ടമ്പലം സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നതിനെ സവർണ ജാതിക്കാർ സവർണ സമുദായക്കാർ എതിർത്തതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭമാണ് തൊണ്ണൂറാം ആണ്ട് ലഹള. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവത്തിന് പിന്തുണ പ്രഖ്യാപിച്ച മലയാള പത്രമാണ് മിതവാദി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവത്തിന് പിന്തുണ പ്രഖ്യാപിച്ച മലയാള പത്രമാണ് മിതവാദി. ഒരു നല്ല ക്വസ്റ്റ്യൻ ആണല്ലേ അത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവത്തിന് പിന്തുണ പ്രഖ്യാപിച്ച മലയാള പത്രം ഏതാണ്? അത് മിതവാദിയാണ്. നിങ്ങൾ നോക്കൂ, നമ്മൾ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുമ്പം എത്ര തവണ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടെന്നും ഏതൊക്കെ ഒരു എക്സാം ഒരു ഫ്ലോ, അതായത് ഒരേ രീതിയിൽ എക്സാമുകൾ നടക്കുമ്പം ഒരേ ടോപ്പിക്കിൽ നിന്ന് ഒരേ ടോപ്പിക്കിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുന്ന ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്, റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ. അപ്പം ഇപ്പൊ നമ്മൾ കേരള റിനൈസൻസുമായി ബന്ധപ്പെട്ട് എൽ ഡി സി രണ്ടായിരത്തി പതിനേഴിലെയും അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടെൻത്ത് പ്രിലിംസുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ പേപ്പറാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തന്നെ പ്ലസ് ടു പ്രിലിംസും ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നിട്ടുള്ള ചില മെയിൻസ് എക്സാമുകളുടെ ക്വസ്റ്റ്യൻസും കൂടെ നമുക്ക് എന്ത് ചെയ്യാനുണ്ടടാ, ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പം ഇതേപോലെ ഇനിയിപ്പം നെക്സ്റ്റ് ഓരോ ടോപ്പിക്കായിട്ട് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനായിട്ടും അല്ലെങ്കിൽ സിവിക്സിന്റെ ഭാഗത്തു നിന്നും അങ്ങനെയുള്ള എല്ലാ ടോപ്പിക്കും നമ്മൾ എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതാണ്. BRAHMAS P S സിയുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും, അതായത് ഡെയിലി ക്വിസും പിന്നെ നമ്മൾ ഇതേപോലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ പി ഡി എഫും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഡിസ്കഷൻസ് പോകുന്നത്. ആ ഗ്രൂപ്പിൽ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.